നവകേരള സദസ്സിനിടെയുണ്ടായ വിവാദ രക്ഷാപ്രവർത്തനം വീണ്ടും നിയമസഭയിൽ ഉന്നയിച്ചു മുഖ്യമന്ത്രി. Pinarayi Vijayan മഹാരാജാവല്ലെന്ന് പ്രതിപക്ഷം ആഞ്ഞടിച്ചതോടെ സഭാതലം പ്രതിഷേധത്തിൽ മുങ്ങി. മഹാരാജാവല്ലെന്ന ബോധ്യമുണ്ടെന്നും ജനങ്ങളുടെ ദാസൻ മാത്രമാണെന്നും രൂക്ഷഭാഷയിൽ മുഖ്യമന്ത്രിയും തിരിച്ചടിച്ചു.
എന്താണ് സാർ ഒരു മര്യാദ വേണം, മന്ത്രിയായ ഒരു മര്യാദ വേണം ആദ്യം.
സർ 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 ഞാൻ മഹാരാജാവൊന്നുമല്ല, ജനങ്ങളുടെ ദാസനാണ്.
ഒരിടവേളയ്ക്ക് ശേഷമാണ് മുഖ്യമന്ത്രിയുടെ വിവാദ രക്ഷാപ്രവർത്തന പ്രസ്താവന സഭാതലത്തെ ചൂടുപിടിപ്പിക്കുന്നത്. അടിയന്തര പ്രമേയ ചർച്ചയ്ക്കിടെയായിരുന്നു മുഖ്യമന്ത്രി രക്ഷാപ്രവർത്തനം എടുത്തു പ്രയോഗിച്ചത്.
എന്തിനാണ് വെപ്രാളപ്പെട്ട് ചാടിക്കൊണ്ടിരിക്കുന്നത്? സർ, ഞങ്ങളുടെ വാഹനത്തിന് മുന്നിലേക്ക് ഈ ആളുകൾ ചാടി വീഴുകയാണ്. ആ ചാടി വീഴുന്നവരെ പിടിച്ചു മാറ്റുന്നു. ആ പിടിച്ചു മാറ്റുന്നത് യഥാർത്ഥത്തിൽ അവരുടെ ദേഹത്ത് തട്ടാതിരിക്കാൻ വേണ്ടിയുള്ളതല്ലേ? അതല്ലേ ഞാൻ പറഞ്ഞത്? അതെങ്ങനെ കുറ്റകരമാവും? ഞാൻ കണ്ട വസ്തുത പറയാൻ ഞാൻ ബാധ്യസ്ഥനല്ലേ? ഞാൻ കാണാത്ത വസ്തുതയെക്കുറിച്ച് പിന്നെ ഞാനെങ്ങനെ പറയൂ? അതിനുശേഷം അവിടെ എന്ത് സംഭവിച്ചു എന്ന് ഞാൻ കാണുന്നില്ലല്ലോ.
മുഖ്യമന്ത്രിയുടെ ഈ പ്രസ്താവന പ്രതിപക്ഷത്തെ ചൊടിപ്പിച്ചു.
അങ്ങ് നവകേരള സദസ്സിനെ കുറിച്ച് പറഞ്ഞു.
മഹാരാജാവെന്ന തോന്നൽ പിണറായിക്ക് വേണ്ടെന്ന് വി ഡി സതീശൻ.
നവകേരള സദസ്സിനെ നിങ്ങൾക്ക് ആ നവകേരള സദസ്സ് യാത്ര ചെയ്തപ്പോ നിങ്ങൾക്ക് തോന്നി നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയാണ്, ജനങ്ങൾ തെരഞ്ഞെടുത്ത്. നിങ്ങൾക്ക് തോന്നി നിങ്ങൾ മഹാരാജാവാണെന്ന് തോന്നി. നിങ്ങളോട് ഞങ്ങൾ പറയുന്നു, നിങ്ങൾ മഹാരാജാവല്ല, നിങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാ.
Please please പ്ലീസ് പ്ലീസ്
എന്താണ് സാർ ഒരു മര്യാദ വേണം, മന്ത്രിയായ ഒരു മര്യാദ വേണം ആദ്യം.
please please.
രൂക്ഷഭാഷയിൽ മറുപടിയുമായി മുഖ്യമന്ത്രിയും രംഗത്തെത്തി.
നിങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാ.
സർ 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 ഞാൻ മഹാരാജാവൊന്നുമല്ല, ഞാൻ ജനങ്ങളുടെ ദാസനാണ്.
മുഖ്യമന്ത്രി സംസാരിക്കട്ടെ.
എല്ലാ കാലത്തും ജനങ്ങളോടൊപ്പമാണ്, ജനങ്ങളുടെ കൂടെയാണ് നിന്നിട്ടുള്ളത്. ജനങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യും, ജനങ്ങൾക്ക് വേണ്ടിയാണ്, ജനങ്ങളുടെ കൂടെയാണ്, ജനങ്ങളുടെ ദാസനാണ്.
പിന്നാലെ ഭരണ പ്രതിപക്ഷാംഗങ്ങൾ സഭയ്ക്കകത്ത് നേർക്കുനേർ പോർവിളി മുഴക്കി. നടുത്തളത്തിലിറങ്ങിയായിരുന്നു പ്രതിപക്ഷ പ്രതിഷേധം. ഭരണപക്ഷവും സീറ്റുകൾ വിട്ടിറങ്ങിയതോടെ സഭാതലം പ്രതിഷേധത്തിൽ മുങ്ങി.
ഒന്ന് അവിടെ പോയിരിക്കുക. എന്താ നിങ്ങളുടെ ഉദ്ദേശം? എന്താ? വാക്കൗട്ട് ആണോ?
Reporter, Thiruvananthapuram.